ആ വിനിത, അതാണ് കല്ലമ്പലത്ത് V S അച്യുതാനന്ദന്റെ ഭൗതിക ദേഹം എത്തുമ്പോൾ ഈ സമയത്തും ഈ പാതിരാത്രിയിലും ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി നിൽക്കുന്നു. 3 മണി മുതൽ 4 മണി മുതൽ വി എസിനെ കാണാൻ കൂട്ട് നിന്ന ആളുകൾ, കൊച്ചു കുട്ടികളെ ആയിട്ട് പോലും, വളരെ ചെറിയ കുട്ടികൾ. വി എസിനെ അത്രയ്ക്ക് ഇഷ്ടമാണോ?
അത്ര ഇഷ്ടമാണ്. ഡ്യൂട്ടിയും കഴിഞ്ഞ് ഇപ്പൊ വന്നതേ ഉള്ളു, ഇപ്പൊ കാണാൻ പറ്റിയതേ ഉള്ളു. കണ്ണേ കരളേ VS.
ഒരു ജോലി കഴിഞ്ഞ് വന്നയുടൻ തന്നെ ചെറിയ പിഞ്ചു കുഞ്ഞുമായി വി എസിനെ കാണാൻ എത്തിയിരിക്കുന്ന ആളുകൾ. ഇതിൽ രാഷ്ട്രീയക്കാർ മാത്രമല്ല, നിരവധി ആളുകൾ നമുക്ക് കാണാം. ഇതുവരെ വി എസിന്റെ വിലാപയാത്ര വരുന്ന സമയത്ത് കണ്ട ഓരോ സ്ഥലത്തും ഇതിനു മുമ്പുണ്ടായിരുന്ന കടുവയിൽ കണ്ടതിനേക്കാൾ ആളുകളെ കല്ലമ്പലത്ത് കാണുന്നു. എല്ലാവരും കണ്ണേ കരളെ V S, കണ്ണേ കരളെ V S.
V S, V S നമ്മുടെ മുത്താണ്.
വി എസിനെ കാണാൻ നിങ്ങൾ
കല്ലമ്പലം, കല്ലമ്പലം. ഞങ്ങളെ കണ്ണ് തന്നെ, ഞങ്ങളെ കണ്ണും ജീവനും എല്ലാം VS.
സ്ഥാനമാനങ്ങൾ ഇല്ലാത്തൊരു നേതാവ്.
ഞങ്ങൾ മലപ്പുറം പെരിന്തൽമണ്ണ വരുന്നത് സഖാവിനെ കാണാൻ വേണ്ടിയിട്ട്.
അതാണ് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, നാനാ ദിക്കുകളിൽ നിന്ന് റോഡിന്റെ ഇരുവശത്തും, അക്ഷരാർത്ഥത്തിൽ റോഡിന്റെ ഇരുവശത്തും അർദ്ധരാത്രിയോടടുത്തിട്ടും V S എന്ന സഖാവിനെ കാണാൻ രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങൾ.
നമ്മുടെ പ്രത്യാശയാണ്, ഭാവിയുടെ പ്രത്യാശയാണ്.
നമ്മളുടെ V S നമ്മുടെ രാജാവായിരുന്നു, വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ഉത്സവമായിപ്പോയി.
V S മരിച്ചെങ്കിൽ പോലും ഇനിയും ഒരു പ്രത്യാശയാണ്. കാരണം അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ആശയങ്ങളുണ്ട്, അത് സമൂഹം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകും. അതാണ് ഇവരുടെയൊക്കെ പ്രത്യാശ. അതായത് V S പറയുന്ന കാര്യങ്ങൾ, ഈ ഇവിടെ സമൂഹത്തിൽ പറഞ്ഞേൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അത് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഓരോരുത്തർക്കും കഴിയുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് അവർ പങ്കുവെക്കുന്നത്. ആ നോക്കൂ, സ്ത്രീകളടക്കം 11 മണി കഴിഞ്ഞിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് സ്ത്രീകളടക്കം ഇവിടെ വഴിയരികിൽ വി എസിനെ ഒരു നോക്ക്, അവസാനമായി ഒരു നോക്ക് കാണാനായി കാത്തിരിക്കുന്നതാണ്.
കേരള രാഷ്ട്രീയത്തിൽ 8.5 പതിറ്റാണ്ടുകാലം നിറഞ്ഞു നിന്ന സഖാവ് V S 7 തവണ നിയമസഭാ അംഗമായും 3 തവണ പ്രതിപക്ഷ നേതാവായും 2006 മുതൽ 11 വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായും ഈ നാടിനു വേണ്ടി, ഈ നാട്ടിലെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി പ്രവർത്തിച്ച സഖാവ് V S Achuthanandan വിട പറഞ്ഞു.
സമയം നോക്കി ഈ പാതിരാ സമയത്ത് പോലും ഇവർ ഇങ്ങോട്ടെത്തുന്നു എന്നുള്ളതാണ്.
ഓർമ്മകൾ ബാക്കിയാക്കി സഖാവ് V S വിട പറഞ്ഞു.
ഒന്നും പറയാനില്ല. ആകെ പോയി, എല്ലാം പോയി, എല്ലാം പോയി, എല്ലാം പോയി.
പ്രിയപ്പെട്ടവരെ, രണ്ടക്ഷരം കൊണ്ട് കേരളത്തിലെ 3.5 കോടി ജനത ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ആ നാമം V S.
തിരുവല്ലാനൂര്, തിരുവല്ലാനൂര്.
ആ വി എസിന്റെ മിഴികളടഞ്ഞു. പ്രിയപ്പെട്ടവരെ, സഖാവ് V S Achuthanandan യാത്രയായി.
ഇവിടെ ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട്, ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്.
പ്രിയ സഖാവിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയാണ് ഈ ചരിത്രമണ്ണിലൂടെ കടന്നു വരുന്നത്.
ഞങ്ങളുടെ പ്രിയപ്പെട്ടവൻ ഇന്നും മരിച്ചിട്ടില്ല, ജീവിക്കുന്നു, ഇനിയും മരിക്കുകയുമില്ല. ഞങ്ങളുടെ ജനങ്ങൾ ത്യാഗത്തിന്റെ അഴിമതിയില്ലാത്ത നല്ല മനുഷ്യൻ, ഞങ്ങളുടെ മനസ്സിലെന്നും ജീവിക്കുന്ന വ്യക്തിത്വം.
അധ്വാനിക്കുന്ന തൊഴിലാളി അവകാശബോധത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പൊതുസമൂഹത്തിന്റെ അഭിവാജ്യ ഘടകമാക്കുവാൻ അവിരാമം പോരാടിയ Saghav V S Achuthanandan ഒരു പതിറ്റാണ്ട് കാലം നീണ്ടുനിന്ന
V S മരിക്കുന്നില്ല, ഞങ്ങളുടെ മനസ്സിലൂടെ അദ്ദേഹം ജീവിക്കുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹം അഴിമതി ഉണ്ടായിരുന്നില്ല, അഴിമതി.
തീയിൽ തളിത്തു വരും നാമ്പാണവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ.
പള്ളിയും എല്ലാം കടക്കാൻ ഇനിയും മണിക്കൂറുകൾ താണ്ടണം. പ്രായവ്യത്യാസമില്ലാതെ ആയിരങ്ങളാണ് ഓരോ തെരുവീതിയിലും VS എന്ന വിപ്ലവ നക്ഷത്രത്തിന് അന്തിമോപചാരം അർപ്പിക്കാനായി കാത്തു നിൽക്കുന്നത് അല്ലേ റഹീസ്?
സമരം കനൽ ജ്വാല തെളിയുന്ന വഴികൾ പറയും നായകൻ നീ. പകരും പുന്നപ്രവയലാറിൻ കണ്ണായി കരളായി നിറയുന്നു നീ. നെടുനായകൻ രണധീരനായി അടരാടുവാൻ പടയാളിയായി തൊഴിലാളിതൻ ചങ്ങാതിയായി ജനമനസ്സിലമരനിവനാ.
ഈ വാഹനം എത്ര കാലം V S കടന്നുപോയ വഴികളാണിത്. കല്ലമ്പലത്തും നാവായിക്കുളത്തും കടമ്പാട്ടുകോണത്തുമൊക്കെ ചുറ്റും കൂടി നിന്നവരെ വി എസിന്റെ അംബാസഡർ വാഹനം പോകുമ്പോൾ കൈവീശി കാണിച്ചപ്പോൾ V S കൈവീശി കാണിച്ച സ്ഥലങ്ങൾ, V S ചായ കുടിക്കാൻ ഇറങ്ങിയ സ്ഥലങ്ങൾ, V S കയറിയിറങ്ങിയ പാർട്ടി ഓഫീസുകൾ, ആ നിലയ്ക്ക് നോക്കുമ്പോൾ V S വർഷങ്ങളോളം സഞ്ചരിച്ച പുന്നപ്രയിൽ നിന്ന് ക്ലിഫ് ഹൗസിലേക്കും കണ്ടോൺമെന്റ് ഹൗസിലേക്കുമൊക്കെ സഞ്ചരിച്ച ആ വഴിയിൽ V S ജീവനില്ലാതെ കിടക്കുമ്പോൾ ആ വി എസിനെ കാണാൻ ആളുകൾ നിൽക്കുന്നു. ഇവർക്ക് മഴയെന്നോ വെയിലെന്നോ തണുപ്പെന്നോ മഞ്ഞെന്നോ ഒരു പ്രശ്നവുമില്ല. കാരണം അവർക്കൊക്കെ വേണ്ടി, നമുക്കൊക്കെ വേണ്ടി വെയിലും മഴയും മഞ്ഞും താണ്ടിയ ആളാണ് V S. ആ വി എസിനെ കാണാൻ സ്ത്രീകളടക്കമുള്ള ആളുകൾ ഈ സമയത്ത് നിരവധി നിൽക്കുന്നു. ഈ സ്ത്രീ വിഷയത്തിൽ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ V S എടുത്ത നിലപാടുകൾ, V S മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ലിസി തോമസ് ആയിരുന്നു അന്ന് ചീഫ് സെക്രട്ടറി. വി എസിന്റെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി അന്ന് ഷീല തോമസ് ആയിരുന്നു. അത് V S എടുത്ത ഒരു തീരുമാനത്തിന്റെ കൂടി ഭാഗമായിരുന്നു. V S സ്ത്രീ വിഷയത്തിലെടുത്ത നിലപാടുകൾ സൂര്യനെല്ലിയിൽ, കവിയൂരിൽ, ഒപ്പം ഐസ്ക്രീം പാർലർ കേസിലൊക്കെ V S എടുത്ത നിലപാടുകൾ, കവിയൂരിലും സൂര്യനെല്ലിയിലും എടുത്ത നിലപാടുകളൊക്കെ ഇന്നൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിരവധി ആളുകൾ എഴുതിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ V S ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് V S ഒന്നും നോക്കിയിട്ടില്ല, രാവ് നോക്കിയിട്ടില്ല, പകല് നോക്കിയിട്ടില്ല.
ആ നോക്കാതെ നിന്ന വി എസിനെ ഇവരും രാവും പകലും മഴയും നോക്കാതെ കാത്തു നിൽക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ കല്ലമ്പലമെന്ന ഒരു ചെറിയ പ്രദേശത്ത് രാത്രി 12 മണിയിൽ വി എസ് അച്യുതാനന്ദനെ ഒരു നോക്ക് കാണാൻ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ചെറിയ കുട്ടികൾ, കുഞ്ഞു കുട്ടികളുമായി വരെ രക്ഷിതാക്കൾ വന്ന് നിന്ന് വി എസിനെ കാണുന്ന ഒരു നോക്ക് കാണാൻ. ഇനി വി എസിനെ കാണാൻ പറ്റില്ല, ജീവനില്ലാത്ത വി എസിനെയും ഇനി കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് വി എസ് അച്യുതാനന്ദനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഏതാണ്ട് 1 കിലോമീറ്റർ, കല്ലമ്പലത്തെ 1 കിലോമീറ്റർ വരുന്ന സ്ഥലത്ത് ആളുകൾ തിങ്ങി നിന്ന് കൂടി നിന്ന് ആ വി എസിന് വേണ്ടി ഇൻകുലാം വിളിക്കുന്ന, Lal salam വിളിക്കുന്ന, കണ്ണേ കരളെ V S, കണ്ണേ കരളെ V S വിളിക്കുന്ന ആളുകളെ നമുക്ക് ഇവിടെ കാണാം. ഈ കല്ലമ്പലത്ത് രാവിലെ വന്നതിനേക്കാൾ കുറച്ചുകൂടി സ്പീഡിൽ വാഹനം വരാനുള്ള തീരുമാനമെടുത്തെങ്കിലും ഇവിടെ നിൽക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് വി എസിനെ ഒരു നോക്ക് കാണാൻ അതിനുള്ള അവസരമൊരുക്കിയിട്ട് മുന്നോട്ട് പോയാൽ മതി എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കുറച്ച് സമയമെടുത്തു. ഇനി തിരുവനന്തപുരം ജില്ലയിൽ 3 പോയിന്റുകൾ കൂടിയാണ് ബാക്കിയുള്ളത്. അടുത്തത് നാവായിക്കുളമാണ്, അതിനുശേഷം 28-ാം മൈലാണ്, അതിനുശേഷം ജില്ലയുടെ അതിർത്തിയായ കടമ്പോട്ടുകോണമാണ്. കടമ്പോട്ടുകോണത്തിൽ തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തി പ്രദേശമെന്ന നിലയിൽ വലിയ സ്വീകരണമാണ് ഇവിടെ കടമ്പോട്ടുകോണത്തും നാവായിക്കുളത്തും 28-ാം മൈലിലുമെല്ലാം ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം കൊല്ലം ജില്ലയിലേക്ക് കയറും.